السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ ഉംറ നിർവഹിക്കുന്നതിന് വേണ്ടി മക്കയിലെത്തി. ഇന്ന് ഇന്നലെ മദീനയിൽ വന്നു. അപ്പോഴാണ് അൽഹംദുലില്ലാ നമ്മുടെ മദീന ഇസ്ലാഹി പ്രവർത്തകര് അവരുടെ ഒരു സന്തോഷം പങ്കുവെക്കുകയും ഇസ്ലാഹി സെൻറ്റർ ഒന്നുകൂടെ സജീവമായി പുതിയ ഒരു സ്ഥലത്ത് വന്നപ്പോൾ നിങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഒരു മലയാളി മാർക്കറ്റ്, പണ്ടുള്ള മദീനയുടെ ആ ഒരു സാപ്റ്റിക്കോ സ്റ്റാൻഡിൻ്റെ ഒക്കെ ഭാഗത്തുണ്ടായിരുന്ന ഒരു മലയാളി മാർക്കറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ഇസ്ലാഹി സെന്ററൊക്കെ അവിടെ ആയിരുന്നല്ലോ അന്നുണ്ടായിരുന്നതൊക്കെ. ആ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചു പോയതിന് ശേഷം പിന്നെ ഇപ്പൊ ഇവിടെ എന്താണ് ശരിക്കും ഈ സ്ഥലത്തിന്റെ പേരെന്താ പറയാ? ഷുഹദ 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 സ്ട്രീറ്റ് ആണ്. അവിടെ രണ്ട് മലയാളി ഹോട്ടൽ തന്നെ കണ്ടു, ഏഹ് മലയാളത്തിൽ ബോർഡൊക്കെ വെച്ചിട്ടുള്ള. അപ്പൊ ഏകദേശം ഇനി ഒരു മലയാളി ഒരു ഗല്ലിയാവാൻ ഇത് പോവുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാവട്ടെ, അതിന്റെ ഹൃദയഭാഗത്ത് തന്നെ മദീന ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ സജീവമായി വീണ്ടും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അള്ളാഹു താല സ്വീകരിക്കുമാറാകട്ടെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു താല കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് ആദ്യമായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, മദീനയുടെ മണ്ണിലാണ് നമ്മളുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്ന യഥ്രിബ്, അവിടെ നിന്ന് അങ്ങോട്ട് മദീനത്തുർ റസൂലായി മാറിയ ജ്ഞാനത്തിന്റെ, ദഅവത്തിന്റെ, സാംസ്കാരികതയുടെ എല്ലാം ഉയർന്ന നിലവാരങ്ങളും കാത്തു സൂക്ഷിച്ച ലോകത്തിന്റെ നേതാവിന്റെ പട്ടണം. ആ പട്ടണത്തിൽ വരാൻ, ആ പട്ടണത്തിൽ ജോലി ചെയ്യാനും അവിടെ ഹറമിലെ ഹറമിന്റെ പരിസരത്ത് താമസമാക്കാനുമൊക്കെ എല്ലാം കൊണ്ടും അനുഗ്രഹം ചെയ്തവരാണ് മദീന നിവാസികളായ, മദീന നിവാസികളെന്നല്ല, മദീനയിൽ ജോലിയിലും അതേപോലെ തന്നെ മറ്റു സേവനങ്ങളിലൊക്കെ ഉള്ള നിങ്ങൾ.
ഇത് നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇനിയുള്ള ദൗത്യം. ആ ദൗത്യം കൃത്യമായി നിർവഹിക്കാൻ കഴിയട്ടെ. സത്യത്തിന്റെ സന്ദേശം ധാരാളം ആളുകളിലേക്ക്, ഇന്ന് മുമ്പത്തൊന്നും മാതിരിയല്ല, കുറെ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും ആ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പരമാവധി ദഅവത്ത് മുടങ്ങാതെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മിൽ ഏൽപ്പിച്ച ഫൽയുബല്ലിഗ് ഷാഹിദിൽ ഗായിബ്, ഏ കിട്ടിയവർ കിട്ടാത്തവർക്ക്, എത്തിയവർ എത്താത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ, കേട്ടവർ കേൾക്കാത്തവരിലെ കാതുകളിലേക്ക് ഈ തൗഹീദിന്റെ സന്ദേശം, സുന്നത്തിന്റെ സന്ദേശം എത്തട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ വാക്ക് ബല്ലിഗു അന്നി വലൗ ആയ, ഒരായത്താണെങ്കിലും ഒരായത്താണെങ്കിലും നിങ്ങൾ എന്നിൽ നിന്നും ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഏൽപ്പിച്ചു പോയതാണ്. ആ റസൂലുള്ളാന്റെ മണ്ണിലാണ്, ആ റസൂലുള്ളാന്റെ നാടിന്റെ മണ്ണിലാണ്, അല്ലെങ്കിൽ പട്ടണത്തിന്റെ മണ്ണിലാണ് നമ്മളുള്ളതെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വവും വളരെ വലുതാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിലും ആളുകള് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട്. അറിവില്ലായ്മയും വ്യാപൃതമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് കൂടെ പല ഭാഗത്തുനിന്നും വരുന്ന ആളുകളാണല്ലോ. ഈ തൗഹീദിന്റെ മണ്ണിലും അവര് അവര് നാട്ടിൽ നിന്ന് എന്താണോ പഠിച്ചു വരുന്നത് അത് ചിലപ്പം പ്രാവർത്തികമാക്കും. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാന് കുറച്ചു കാലം നിങ്ങൾക്കറിയാമല്ലോ യാംബുവിലായിരുന്നു. യാംബു ജാലിയാത്തില് മക്തബ് തആവുൻ ലിദ്ദഅവത്തി വൽ ഇർഷാദിന്റെ കീഴിലായിരുന്നു ഞാൻ ഒരു പതിനഞ്ച് വർഷത്തോളം എൻ്റെ സേവനം. ഒരു ദിവസം ഞാനും എൻ്റെ സഹപ്രവർത്തകരൊക്കെ കൂടി ഞങ്ങളൊരു ഉംറ, ഒരു മദീന സിയാറ വന്ന സമയത്ത് ഉണ്ടായ ഒരു അനുഭവം. അന്ന് ആ നമ്മുടെ ഈ പറഞ്ഞ മലയാളി മാർക്കറ്റ് അവിടെ അവിടെ രണ്ട് മൂന്ന് ഹോട്ടലുകൾ ഉണ്ടായിരുന്നു. ആ ഹോട്ടലിന്റെ ഒരു ഹോട്ടലിന്റെ മുന്നിൽ നിന്നിട്ട് ഒരാൾ കൊട ഇങ്ങനെ നിർത്തി വെച്ചു. ഞാൻ മുമ്പൊരിക്കലോട് സൂചിപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു കൊട തുറന്നു വെച്ച്, നമ്മളെ സാധാരണ വെയിലിൽ ഉപയോഗിക്കുന്ന കൊട ഉണ്ടല്ലോ, ആ കൊട ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ തിരിച്ചു വെച്ചിരിക്കുക. എന്നിട്ട് ആ കൊടയിൽ ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്ന സി ഡി. അപ്പൊ ഞാനിങ്ങനെ നോക്കും, മുഹീദ്ദീൻ മാല, മുഹിദ്ദീൻ മാല വ്യാഖ്യാനം, അതേപോലെയുള്ള സി ഡികളൊക്കെ കാണുന്ന ഒരു സാഹചര്യം പോലും അവിടെ കണ്ടപ്പോ അന്നെൻ്റെ കയ്യില് മതകാര്യ വകുപ്പ് മന്ത്രാലയത്തിന്റെ കീഴിൽ നമുക്ക് ദഅവത്തിന് വേണ്ടി തരുന്ന ബത്താക്കയുണ്ട്. ഞാൻ ആ ഒരു ബത്താക്ക ഉപയോഗിച്ച് തന്നെ, കാരണം നിയമമാണല്ലോ, അദ്ദേഹത്തോട് വിഷയം മാന്യമായിട്ട് പറഞ്ഞു. അപ്പൊ ആ ഉസ്താദ് അദ്ദേഹം നാട്ടിൽ നിന്ന് വന്നതാണ്.
അദ്ദേഹം ഇതിന്റെ ഗൗരവം അദ്ദേഹത്തിന് അറിയില്ല. എവിടെയാണ് ചെയ്യുന്നത്? നിങ്ങൾ നോക്കൂ, മദീനയുടെ മണ്ണിൽ പോലും ആയിരം വട്ടം അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന കുത്തുബിയത്തിന്റെ വരികളുള്ള, കുത്തുബിയത്തില് വരി എന്ന് പറഞ്ഞാൽ ആയിരം വട്ടം അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന വരികളുണ്ട് അതില്. മുഹീദ്ദീൻ ശേഖ് ആയിരം വട്ടം വിളിക്കുന്നുണ്ട്, വിളിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നുണ്ട്, വിളിക്കാൻ വേണ്ടി പ്രോത്സാഹനവും കൊടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ഷിർക്കിന്റെ വരികളുള്ള കുത്തുബിയത്തിന്റെയും അതേപോലെ തന്നെ മുഹിദ്ദീൻ മാലയടക്കമുള്ള സീഡികള് അവിടെ വെച്ച് വിതരണം ചെയ്യുകയും വിൽപ്പന നടത്താനൊക്കെ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അവർക്കതിന്റെ ഗൗരവം അറിയില്ല, അല്ലെങ്കിൽ അവരിലേക്ക് ഇതിന്റെ സത്യം ആരും എത്തിച്ചു കൊടുത്തിട്ടില്ല. സഹോദരങ്ങളെ, നമ്മുടെ ഉത്തരവാദിത്തം വളരെ വലുതാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും പിന്മാറരുത്. നമ്മൾ ജോലി തേടി വന്നവരാണ്, അങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ മദീനത്ത് നമ്മുടെ ഉത്തരവാദിത്തം കൂടുകയാണ് ചെയ്യുക. കാരണം ആ റസൂലുള്ളാഹിനോട് കൂറു പുലർത്തേണ്ടത്, ആ റസൂലുള്ളാഹിനെ സ്നേഹിക്കേണ്ടത് ആ റസൂലുള്ളാഹിനെ ഇത്തിബാ ചെയ്തുകൊണ്ടാണ്, റസൂലുള്ളാഹിനെ പിൻപറ്റിക്കൊണ്ടാണ്. റസൂലുള്ളാഹിനെ പിൻപറ്റലിൽ ഏറ്റവും അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ഏറ്റവും വലിയൊരു ധർമ്മം അത് ദഅവത്ത് തന്നെയാണ്. മഹാനായ റസൂലുള്ള പറയുന്ന വാക്കുണ്ടല്ലോ, ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. നീ മുഖേന ഒരാൾ സന്മാർഗത്തിലായാൽ, ഒരാൾ തൗഹീദിലേക്ക് വന്നാൽ, ഒരാൾ സുന്നത്തിന്റെ മാർഗം സ്വീകരിച്ചാൽ, ഒരാൾ അന്ധവിശ്വാസത്തിൽ നിന്ന് മാറി നിന്നാൽ, അള്ളാഹുവിന്റെ തൗഹീദിലേക്ക് ഒരാൾ കടന്നു വന്നാൽ, നീ മുഖേന ഒരാൾ നമസ്കാരം തുടങ്ങിയാൽ, ഇങ്ങനെ റബ്ബിന്റെ ദീനിന്റെ സന്മാർഗത്തിലേക്ക് വഴി നടത്തുന്ന ഏത് പ്രവർത്തനത്തിനും നീ കാരണമായാൽ, അതാണ് ലഅൻ യഹ്ദിയല്ലാഹു ബിക, ബാ സബബിന, നീ മുഖേന, നീ കാരണമായിക്കൊണ്ട്. അത് ഇവിടെ നടക്കുന്ന എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ സംഘാടകരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് അൽഹംദുലില്ലാ എല്ലാ വെള്ളിയാഴ്ചയും ഇപ്പൊ ക്ലാസ് സജീവമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ജാമിഅയിലെ ജാമിഅ അൽ ഇസ്ലാമിയയിലെ വിദ്യാർത്ഥികൾ നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ഇവിടെ ദീന് പഠിക്കാൻ വേണ്ടി വന്ന മദീന ജാമിഅ ഇസ്ലാമിയയിലെ വിദ്യാർത്ഥികൾ അവര് ക്ലാസ് എടുക്കുന്നുണ്ട് എല്ലാ വെള്ളിയാഴ്ചയും, അല്ലെ? അവരാണ് അധികം ക്ലാസ് എടുക്കുന്നത്. പിന്നെ നാട്ടിൽ നിന്ന് വരുന്ന പണ്ഡിതന്മാരും ഉണ്ടായിരിക്കാം. ഓക്കെ, ഏതായിരുന്നാലും കൂടുതലും ജാമിഅ ഇസ്ലാമിയയിലെ വിദ്യാർത്ഥികളാണ്. ആ ക്ലാസ് എല്ലാവരും എല്ലാ വെള്ളിയാഴ്ചയും അതൊരു അത് അത് നമുക്കൊരു ഒരു ഉണർത്തലാണ്, അത് നമ്മുടെ ഒരു ഉണർവാണ്. അത് നിലനിർത്തി കൊണ്ടുപോകാനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്ത് നിന്നുണ്ടാവണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോ ബിക്ക, നീ മുഖേന, നീ കാരണമായിക്കൊണ്ട്, അത് നീ നിങ്ങളൊരു ക്ലാസ്സിലേക്ക് ആളുകളെ ക്ഷണിച്ചിട്ടാകാം, അതിന്റെ ലഘുലേഖ വിതരണം ചെയ്തിട്ടാകാം, അതിന്റെ സന്ദേശം എത്തിച്ചു കൊടുത്തിട്ടാകാം, അതല്ലെങ്കിൽ ഒരു ക്ലാസിന്റെ പോസ്റ്റർ നിങ്ങളുടെ ഗ്രൂപ്പിലിടുമ്പോ നിങ്ങളുടെ സഹോദരങ്ങളിലേക്ക് അത് എത്തിച്ചു കൊടുത്തിട്ടാകാം. അങ്ങനെ നീ കാരണമായിക്കൊണ്ട് ഒരാൾ ഒരു നന്മ ചെയ്താൽ സന്മാർഗത്തിലേക്ക് വന്നാൽ, ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ, തൗഹീദിലേക്ക് വന്നാൽ ദുനിയാവും അതിലുള്ള സകല വസ്തുക്കളേക്കാൾ അല്ലെങ്കിൽ ചുവന്ന ഒട്ടകക്കൂട്ടങ്ങളെക്കാൾ നിങ്ങൾക്ക് ഖൈർ അതാണ്. ഖൈറുൽ ലക മിൻ ഹുമിരിൻ നിഅം. അതുപോലെ തന്നെയാണ് റസൂൽ പറഞ്ഞല്ലോ, മൻ ദല്ല അലാ ഖൈരിൻ കഅജ്രി ഫാഇലി. ഒരാൾക്ക് ഒരു നന്മ നീ അറിയിച്ചു കൊടുത്താൽ ആ നന്മ അറിയിച്ചു കൊടുത്തതിന്റെ അതേപോലെ ആ നന്മ അറിയിച്ചു കൊടുത്തത് കാരണമായിക്കൊണ്ട് ആ വ്യക്തി അത് മുഖേന എന്തെല്ലാം നന്മകൾ ചെയ്യുന്നുണ്ടോ അതിൻ്റെ ഒക്കെ പ്രതിഫലത്തിന്റെ ഒരു ഓഹരി നിനക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. മൻ ദല്ല അലാ ഖൈരിൻ കഅജ്രി ഫാഇലി, അത് പ്രവർത്തിക്കുന്നവന്റെ അതുപോലത്തെ പ്രതിഫലം ഈ ദാലിന്, ഈ അറിയിച്ചു കൊടുക്കുന്ന ആൾക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് സഹോദരങ്ങളെ. അപ്പൊ അതിനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തിൽ നിന്നുണ്ടാവണം, വലിയ ചെലവുകളൊന്നുമില്ലാതെ ഏത് നന്മയും. മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനതൻ ഫലഹു അജ്റുഹാ വ അജ്റു മൻ അമില ബിഹാ ലാ യൻഖുസു മിൻ ഉജൂരിഹിം ശൈഅ. ഒരു നന്മ നീ മുഖേന ചെയ്യാണ്, നീ ഒരു നന്മക്ക് കാരണമാവുകയാണ് എങ്കിൽ അത് മുഖേന ആരൊക്കെ നന്മ ചെയ്യുന്നോ അതിൻ്റെ ഒക്കെ ഒരു പ്രതിഫലം നിനക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അവർ ചെയ്യുന്ന പ്രതിഫലം, അവരുടെ പ്രതിഫലത്തിന്റെയും കുറയോ? അതില്ല. എന്നാൽ നിനക്ക് റബ്ബ് തന്ന ആയുസ്സും ആരോഗ്യവും ഊർജവും സമയവും ഒഴിവ് സമയവും ആരോഗ്യവും ഒക്കെ നിങ്ങളൊന്നാലോചിച്ചോളി, ചെറുപ്പക്കാര് ഏ അവർക്ക് പല തിരക്കുകളുണ്ടാവും. ആ ഉള്ള സമയം ആ ഉള്ള സമയം അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തിന്മയുടെ പ്രവർത്തനത്തിന് വേണ്ടി, ഇപ്പൊ നേരത്തെ സി ഡിയെ കുറിച്ചും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന അതൊക്കെ തിന്മക്കും നന്മക്കും ഉപയോഗിക്കാം. ഈ ഒരു സാധനം ഇത് നന്നായ, ഇത് നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ ഇതിന്റെ ഗുണം വളരെ വലുതാണ്, ധാരാളം അനുഗ്രഹങ്ങളാണ്. എന്നാലോ ഇതിന്റെ അപകടവും വളരെ വലുതാണ്. റസൂലുള്ളാഹി പറഞ്ഞു, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ സയ്യിഅത്തൻ, ഇസ്ലാമികപരമായിട്ട് ഇസ്ലാമിനെതിരായിട്ട് അല്ലെങ്കിൽ ഒരു മോശമായ ഒരു പ്രവർത്തനത്തിന് ഒരാൾ ഒരുങ്ങാണ് എങ്കിൽ അവന് അതിന്റെ തെറ്റുണ്ട് എന്ന് മാത്രല്ല, അവന്റെ കുറ്റമുണ്ട് എന്ന് മാത്രല്ല, മറിച്ച് എന്താണ് ആ സയ്യിഅത്തൻ ഫലഹു വിസ്റുഹാ വ വിസ്റു മൻ അമില ബിഹാ, അത് മുഖേന ആരൊക്കെ തെറ്റ് ചെയ്തോ, അവരൊരു തിന്മ പ്രചരിപ്പിച്ചിട്ട് ആരൊക്കെ അത് കണ്ടോ കേട്ടോ, അല്ലെങ്കിൽ ആരൊക്കെ അതിന് വശംവദരായോ, അതിൻ്റെ ഒക്കെ കുറ്റം അവനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ലാ യൻഖുസു മിൻ ഉസൂരിഹിം ശൈഅ, അവരുടെ തെറ്റിൽ നിന്നൊന്നും കുറയാതെ തന്നെ. അപ്പൊ നമ്മുടെ പ്രവർത്തനങ്ങള്, നമ്മുടെ ചലനങ്ങള്, നമ്മുടെ അടയാളപ്പെടുത്തലുകൾ, നമ്മുടെ എഴുത്തുകൾ, നമ്മുടെ സംസാരങ്ങള്, നമ്മുടെ പെരുമാറ്റങ്ങള്, അതൊക്കെ ഒരു നല്ല അടയാളപ്പെടുത്തലുകളായി, ആസാറുകളായി നമ്മുടെ ഭാവിയിലേക്ക്, നമ്മുടെ നന്മക്ക് ഗുണം കിട്ടുന്ന, ചിലപ്പോൾ നമ്മൾ മരണപ്പെട്ടു പോയാൽ പോലും നാം തുടങ്ങി വെച്ച ഒരു നന്മക്ക് അൽഹംദുലില്ലാ, ഈ പറഞ്ഞ സ്ഥലത്തിന്റെ ഹൃദയഭാഗത്താണ് നിങ്ങൾ ഈ സെന്റർ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരുണ്ടാകും, അതിനുവേണ്ടി പരിശ്രമിച്ചവരുണ്ടാകും, സഹായിക്കുന്നവരുണ്ടാകും. ഇതിന്റെയൊക്കെ നന്മയുടെ ഓഹരികൾ അവർക്കും കിട്ടിക്കൊണ്ടിരിക്കും. ഇവിടെയാണ് നമ്മൾ എവിടെയായിരുന്നാലും, അപ്പൊ നമ്മളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നൊരു ഉറപ്പ് നമുക്കില്ലല്ലോ. നമ്മുടെ നാട്ടിലേക്ക് നമ്മൾ തിരിച്ചെത്തുന്നൊന്നുമില്ല. നമ്മൾ എവിടെയാണോ അവിടെ ദഅവാ രംഗത്ത്, പ്രവർത്തന രംഗത്ത്, നന്മകൾ പ്രവർത്തിക്കുന്നിടത്ത്, ഇനി ദഅവത്ത് മാത്രം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക പ്രബോധനം മാത്രമല്ല, അത് മാത്രം ജീവകാരുണ്യ പ്രവർത്തനങ്ങള്, സാമൂഹിക നന്മകള്, ആളുകളെ സഹായിക്കല്, ആതുര സേവന രംഗത്ത് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ മദീനയിൽ വരുന്ന ഹാജിമാരെയും മുഅ്തമിരീങ്ങളെയും അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കല്, സന്നദ്ധ സംഘടനകളുടെ കൂടെ നിന്നുകൊണ്ട് അവരുടെ നിങ്ങൾക്കല്ല തന്ന ആ ഈ ഊർജത്തെ, ആരോഗ്യത്തെ, ഈ ചെറുപ്പത്തെ, യുവത്വത്തെ അതിൽ നിന്ന് ഹാജിമാർക്കും മുഅ്തമിരീങ്ങൾക്കും വേണ്ടിയിട്ട് സേവന സന്നദ്ധമായി എന്തെല്ലാം പ്രവർത്തിക്കുന്നുണ്ടോ അത്, ആതുര സേവന രംഗത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സേവനങ്ങള്. അള്ളാഹുവിന്റെ റസൂലിന്റെ മദീന എന്ന് പറഞ്ഞാൽ അത് കേവലം നമസ്കരിക്കാനുള്ളൊരു പള്ളിയായിരുന്നില്ല. മസ്ജിദുൻ നബവി അതൊരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ്, അല്ലേ? പല പ്രശ്നങ്ങൾക്കും പരിഹാരമായിരുന്നു മസ്ജിദുൻ നബവി. അള്ളാഹുവിന്റെ റസൂല് പല പ്രശ്നങ്ങൾക്കും പരിഹാരമായിരുന്നു. അതുപോലെ എല്ലാ രംഗത്തും ചെയ്യാൻ പറ്റുന്ന ജീവകാരുണ്യ മേഖലകളിൽ, സാമൂഹിക രംഗത്ത്, റിലീഫ് രംഗത്ത്, അങ്ങനെ അള്ളാഹു നൽകിയ ആരോഗ്യവും ആയുസ്സും അത് റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പറയപ്പെടുന്ന ഈ അള്ളാഹുവിലേക്ക് വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അല്ലാഹു തആല പറയാണ് വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറഞ്ഞവൻ ആരാണ്? ആരുമില്ല എന്നർത്ഥം. വഅമില സാലിഹൻ, എന്നിട്ട് അവൻ സൽക്കർമ്മങ്ങൾ ചെയ്യാണ്. വഖാല, എന്നിട്ട് അവൻ പറയും ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്. അവനാണ് ശരിക്കും ഞാൻ മുസ്ലിമാണെന്ന് പറയാൻ അർഹതയുള്ളവൻ അവനാണ്. ഏകദേശം ഇശാഇന്റെ സമയമായി തുടങ്ങി, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആയതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു ഈ ഒരു ഉ- ഉന്നമനം, ഈ ഒരു തുടക്കം അതൊരു നല്ല രീതിയിൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു താല തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ വലിയൊരു പ്രസംഗത്തിനൊന്നും വന്നതല്ല, സെന്ററൊക്കെ ഒന്ന് കാണുക, ഏഹ് അതിന്റെ നിങ്ങളെയൊക്കെ കാണാം, ഒന്നുകൂടെ ഒന്ന് കാണാൻ പറ്റി, പുതിയ ഏരിയ എവിടെയാണെന്നൊന്ന് കണ്ടെത്താനും ഒക്കെയായിട്ട് കൂടെ ക്ഷണം സ്വീകരിച്ചെത്തിയതാണ്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, ഒരു നല്ല വിശാലമായ ഒരു സെന്റർ തന്നെയാണ്. അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു താല തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ വെള്ളിയാഴ്ചകളിലും നടക്കുന്ന ക്ലാസ്സുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങൾ മദീനയിലുള്ള, അതുപോലെ തന്നെ മദീനയിലേക്ക് വരുന്ന, മദീനയിലേക്ക് സിയാറത്തിന് വരുന്ന സഹോദരന്മാർ ഇൻഷാ അള്ളാ മദീന ഇസ്ലാഹി സെന്റർ സന്ദർശിക്കാനുള്ള ഒരു ഒരു സന്മനസ്സും അതിനുള്ളൊരു ഒഴിവും നിങ്ങൾ ഉണ്ടാക്കണം എന്നുകൂടി ഉണർത്തുകയാണ്. എല്ലാ ഭാഗത്തു നിന്നും, ജിദ്ദയിൽ നിന്നും റിയാദിൽ നിന്നും യാമ്പോയിൽ എംബോയിൽ നിന്നും ഒക്കെ വരുന്ന സഹോദരങ്ങളുണ്ടാകും. അവരൊക്കെ അതിനുള്ള ഒരു ശ്രമവും കൂടെ നടത്തണം. ഇൻഷാ അള്ളാ നിങ്ങൾക്കുള്ള സൗകര്യവും ഇതിന്റെ സംഘാടകര് ഇവിടെ ഒരുക്കും. നിങ്ങൾക്ക് ഇപ്പൊ എങ്ങനെയായാലും വെള്ളിയാഴ്ച ഒക്കെ ഇവിടെ വരുമ്പോ ഉച്ചക്കൊക്കെ ഭക്ഷണമൊക്കെ വേണ്ടി വരും. അതിനുള്ള സൗകര്യങ്ങളൊക്കെ തൊട്ടടുത്ത് രണ്ട് മലയാളി ഹോട്ടലുകൾ അതുണ്ട്. അപ്പൊ അതും കഴിച്ച് ഭക്ഷണവും കഴിക്കാനും സൗകര്യവും ക്ലാസ് കേൾക്കാനും ഒക്കെ സൗകര്യങ്ങൾ, ജാമിഅയിലെ ജാമിഅ ഇസ്ലാമിയയിലെ വിദ്യാർത്ഥികൾ അവരുടെ ക്ലാസ്സുകൾ അതും ഉണ്ടാകും ഇൻഷാ അള്ളാ. ഇങ്ങനെ വളരെ നല്ല രീതിയിൽ പഠനാർഹമായ ഇൽമിന്റെ മജ്ലിസുകളായി, ഏ മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്നതാണല്ലോ ആ മുത്തുനബിയുടെ വാക്ക് അന്വർത്ഥമാക്കുന്ന മജ്ലിസുൽ ഇൽമുകളായി ഈ മദീന ഇസ്ലാഹി സെന്ററിന്റെ ക്ലാസ്സുകൾ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും പ്രത്യാശിച്ചുകൊണ്ടും എല്ലാവിധ നന്മകളും ഭാവുകങ്ങളും ഈ പുതിയ ഉന്നമനത്തിന് നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു തആല നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ, പോരായ്മകളൊക്കെ അള്ളാഹു തആല പരിഹരിച്ചു തരുമാറാകട്ടെ, റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുള്ള പ്രവർത്തനങ്ങളായി അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പ് ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിച്ച് ദഅവത്തടക്കമുള്ള നമ്മിൽ അള്ളാഹുവും അവന്റെ റസൂലും ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിച്ച് കൃത്യമായി എല്ലാ ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ച് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിച്ച് സമാധാനമടഞ്ഞ ആത്മാവേ, അല്ലേ? നമ്മളൊക്കെ കുറെ പണികൾ ഓരോ ഏരിയയിൽ നമ്മളൊക്കെ ചെയ്യേണ്ടത് അള്ളാഹ് ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഏൽപ്പിച്ചിട്ട് പിന്നെ നമ്മളെടുക്കൽ വന്നിട്ട് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന എന്ന് മലക്കുകൾ വിളിക്കണമെങ്കിൽ എന്ത് വേണം? റാളിയത്തൻ മർളിയ, നമ്മളെ തൊട്ട് നമ്മുടെ റബ്ബ് റാളിയാവണം. അതിന് നമ്മളെ ഏൽപ്പിക്കപ്പെട്ട പണികളൊക്കെ നമ്മൾ തീർക്കണം. എന്നാലാണ് ഫദ്ഖുലി ഫീ ജന്നത്തി, എന്റെ സ്വർഗത്തിലേക്ക് വന്നോളൂ. വദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നത്തി, അല്ലേ? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയത്തൻ മർളിയ്യ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി എന്ന മംഗളമോദിക്കൊണ്ട് റഹ്മത്തിന്റെ മലക്കുകൾ നമ്മുടെ അടുക്കിലേക്ക് വരണമെങ്കിൽ ആ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിച്ചവരായി നമ്മൾ മാറണം. അപ്പോഴാണ് നമുക്ക് നമുക്ക് സമാധാനം ഉണ്ടാവുക. അല്ലാതെ പണികൾ കുറെ അവിടെ വെച്ചാൽ ഒരാൾക്ക് സമാധാനം ഉണ്ടാവുമോ? ഇല്ല. പണികളൊക്കെ കഴിഞ്ഞാൽ ആവോ സമാധാനായി എന്നതുപോലെ നമ്മയൊക്കെ ചില പ്രാതിനിധ്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിച്ച റബ്ബ് വിട്ടതാണ്. അത് നിർവഹിക്കാൻ എവിടെയാണെങ്കിലും നമ്മൾ അതിന്റെ സമയം കാണുക. അതിനുള്ള ഒരു ഒരു കേന്ദ്രമായി നമ്മുടെ ഇസ്ലാഹി സെന്റർ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അത് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരെയും കാണാനും സന്ദർശിക്കാനോ കഴിഞ്ഞതിൽ സന്തോഷം. ജസാക്കുമുല്ലാഹ് ഖൈർ. ബാറക്കല്ലാഹു ഫീ ജുഹൂദിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.